നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൊതു തെരഞ്ഞെടുപ്പിന് ശേഷം കോൺഗ്രസിന് ദേശീയ തലത്തിൽ അത്ര മികച്ച പ്രകടനമൊന്നും തന്നെ കാഴ്ചവെക്കാൻ സാധിച്ചിട്ടില്ല. വലിയ പരാജയത്തിലേക്ക് തന്നെയാണ് കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ കേരളത്തിലെ സ്ഥിതി തികച്ചും വിഭിന്നമാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കേരളത്തിൽ കോൺഗ്രസ് പ്രതീക്ഷ വെച്ച് പുലർത്തുകയാണ്. അതും അമിത പ്രതീക്ഷ. കാരണം പിണറായി വിജയന്റെ തുടർഭരണം മൂന്നാമതും ഉണ്ടാകില്ല എന്നുള്ള ഒരു കണക്ക് കൂട്ടൽ കോൺഗ്രസിന്റെ ക്യാമ്പുകളിൽ വലിയ ആവേശമുണ്ടാക്കിയിട്ടുണ്ട്. സാധാരണഗതിയിൽ കോൺഗ്രസ്സുകാര് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ ഉയർത്തിക്കാട്ടാറില്ല. എന്നാൽ അണിയറയിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥികൾ ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. അവര് വേഷം അണിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് അത്തരത്തിലുള്ള പിന്നാമ്പുറ ചർച്ചകൾ നടക്കുമ്പോൾ അത് അതിര് കടന്ന ഒരു പ്രതീക്ഷയാണ് എന്ന് കോൺഗ്രസിലെ മുതിർന്ന നേതാവ് എ കെ ആന്റണി തന്നെ പറയുന്നുണ്ട്. അത് ചിലപ്പോൾ വലിയ അപകടത്തിലേക്ക് തന്നെ വഴിവെച്ചേക്കാം. ഇക്കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദി തന്നെ നാനൂറ് കടക്കും എന്ന് പറഞ്ഞത് അവർക്ക് വലിയൊരു തിരിച്ചടി ഉണ്ടാക്കി. ഒടുവില് നമുക്കറിയാം, ഒരു കൂട്ടുകക്ഷിയിലേക്ക് മന്ത്രിസഭയ്ക്ക് പോകേണ്ടി വന്നു. അത്തരത്തിലൊരു അപകടം ഇവിടെയും കോൺഗ്രസിന് സംഭവിക്കാം എന്ന് എ കെ ആന്റണി തിരിച്ചറിയുന്നുണ്ട്. എന്നാലും കോൺഗ്രസ്സുകാർ വലിയ ആവേശത്തോടുകൂടി മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയൊക്കെ മനസ്സിൽ കണ്ടുള്ള പ്രവർത്തനമാണ് നടക്കുന്നത്. അതില് ഇപ്പോൾ ശശി തരൂരിന്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ, തരൂര് ഇക്കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ തന്നെ പറഞ്ഞത് ഇത് താൻ അവസാനത്തെ മത്സരമാണ് എന്ന് പറഞ്ഞു. പക്ഷെ അദ്ദേഹം ഇനി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം ജില്ലയിലെ അദ്ദേഹത്തിന്റെ തിരുവനന്തപുരം പാർലമെന്റ് മണ്ഡലത്തിലെ ഒരു നിയമസഭാ മണ്ഡലത്തിൽ മത്സരിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. അങ്ങനെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പോലും അദ്ദേഹം നോട്ടമിട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷെ അത് കോൺഗ്രസ്സുകാർ തന്നെ നശിപ്പിക്കും എന്നുള്ളത് നമുക്കറിയാവുന്ന കാര്യവുമാണ്. കാരണം മല്ലികാർജുൻ ഖാർഗെക്കെതിരായി മത്സരിച്ചപ്പോൾ അദ്ദേഹത്തെ പരാജയപ്പെടുത്താൻ കിണഞ്ഞ് പരിശ്രമിച്ചത് കേരളത്തിലെ കോൺഗ്രസ്സുകാർ തന്നെയാണ്. അതുകൊണ്ട് ശശി തരൂരിന്റെ മുഖ്യമന്ത്രി സ്ഥാനം എന്നുള്ള മോഹം കേരളത്തിൽ അത് ആ പരിപ്പ് വേവില്ല എന്നുള്ളത് ഉറപ്പായ കാര്യമാണ്. ഇടയ്ക്ക് സുകുമാരൻ നായർ, അതായത് പെരുന്നയിലെ പോപ്പ് പറയുകയുണ്ടായി, ശശി തരൂർ ഡൽഹി നായരാണ്, വിശ്വപൗരനാണ്, അതായത് പെരുന്നയിൽ അംഗീകരിച്ചു എന്നുള്ള അർത്ഥത്തിൽ അത് തരൂരിലൊരു ആവേശമുണ്ടാക്കി.
മറ്റൊരാൾ വി ഡി സതീശനാണ്. വി ഡി സതീശൻ പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് നിന്നുകൊണ്ട് തന്നെ വേണ്ട തരത്തിൽ പൊരുതുകയാണ്. സാധാരണഗതിയിൽ പ്രതിപക്ഷ നേതാവായിരിക്കുന്ന ആളായിരിക്കും പിന്നീട് അടുത്ത തെരഞ്ഞെടുപ്പിൽ ആ പാർട്ടി വിജയിക്കുകയാണെങ്കിൽ മുഖ്യമന്ത്രി ആകുന്നത്. അത് പക്ഷേ വി ഡി സതീശന്റെ കാര്യത്തിൽ ഒരു സംശയിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. വി ഡി സതീശനെ സംബന്ധിച്ചിടത്തോളം പെരുന്നയിലെ പോപ്പിന് അത്ര ഇഷ്ടമുള്ള ഒരു കഥാപാത്രവുമല്ല. എന്തായാലും വി ഡി സതീശനെ തുരത്താനായിട്ടും കോൺഗ്രസ് പാർട്ടിയിലെ പലരും സജ്ജമായി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ മറ്റൊരാളെന്ന് പറയുന്നത് Ramesh Chennithala യാണ്. അദ്ദേഹം ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് കേരളത്തിലെ നല്ല പ്രതിപക്ഷ നേതാവായിരുന്നു എന്നുള്ളതാണ്. പിണറായി വിജയനെതിരെ പല സംഭവങ്ങളും അവതരിപ്പിക്കാനും വേണ്ട തരത്തിൽ ശ്രദ്ധ പിടിച്ചു പറ്റാനും കഴിഞ്ഞു എന്നുള്ളതാണ്. പക്ഷെ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അദ്ദേഹത്തിന് പ്രതിപക്ഷ നേതൃസ്ഥാനം നഷ്ടമാകുന്നു എന്നുള്ളതാണ്. അതിനുവേണ്ടി കേന്ദ്രത്തിൽ ചരട് വലിച്ചവരെയൊക്കെ തന്നെ ഇദ്ദേഹത്തിന് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് വളരെ കരുതലോടുകൂടിയാണ് അദ്ദേഹം ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. തന്നോടൊപ്പം നിൽക്കുന്ന എം എൽ എമാരും എം എൽ എമാരാകാൻ ആഗ്രഹിക്കുന്നവരെയൊക്കെ തന്നെ അദ്ദേഹം ഇപ്പോൾ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അത്തരത്തിലുള്ളവരെ കൂടെ നിർത്തിക്കൊണ്ട് കൂടുതൽ പിന്തുണ ആർജിച്ചുകൊണ്ടിരിക്കുകയാണ് Ramesh Chennithala. ഇനിയും മറ്റൊരാൾ വരുന്നത് കെ സി വേണുഗോപാലാണ്. കെ സി വേണുഗോപാൽ രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി ആറ് കാലഘട്ടത്തിൽ യു പി എ സർക്കാരിൽ വ്യോമയാന സഹമന്ത്രിയായിരുന്നു എന്നുള്ളതാണ്. അതിനുശേഷം അദ്ദേഹം ഡൽഹിയിൽ തന്നെ നിൽക്കുകയാണ്. ഇപ്പോൾ രാഹുൽ ഗാന്ധി എങ്ങോട്ട് ചലിക്കണം എന്നുള്ളത് കെ സി വേണുഗോപാലാണ് തീർച്ചപ്പെടുത്തുന്നത്. തുമ്മണമെങ്കിൽ പോലും കെ സിയോട് അനുമതി ചോദിക്കണം എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ കേരളത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഒരു മുഖ്യമന്ത്രി സ്ഥാനത്തെ ചൊല്ലി തർക്കമുണ്ടാകുകയാണെങ്കിൽ അതെല്ലാം എന്തായാലും കോൺഗ്രസിനകത്തെ കാര്യം മുഴുവൻ തീർച്ചപ്പെടുത്തുന്നത് ഹൈക്കമാൻഡാണല്ലോ. ഡൽഹിയിൽ നിന്ന് രാഹുൽ ഗാന്ധി കെ സി വേണുഗോപാലിന്റെ കാര്യത്തിൽ ഒരു എസ് പറഞ്ഞാൽ അദ്ദേഹത്തെ ആയിരിക്കും ഇങ്ങോട്ടേക്ക് ഇറക്കാൻ പോകുന്നത്. അത് അന്തിമ വാക്കുമായിരിക്കും. കെ സി വേണുഗോപാലിനും അറിയാം, ഇന്ത്യയിലെ മറ്റ് മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ കെ സി വേണുഗോപാലിന് വേണ്ട തരത്തിലുള്ള പിടിപാടുകളുണ്ട്. ദേശീയ നേതൃനിരയിൽ തന്നെയാണ് അദ്ദേഹം നിൽക്കുന്നത്. ഇനിയിപ്പോൾ എന്തായാലും ഒരു പത്തിരുപത് വർഷക്കാലത്തേക്ക് കേ ഇന്ത്യയിലെ കോൺഗ്രസ് ഒരു സ്ഥാനവുമില്ലെന്നും ഇനിയൊട്ട് ഗതി പിടിക്കാൻ പോകുന്നില്ല എന്നും കെ സി വേണുഗോപാലിന് നന്നായിട്ട് അറിയാം. പിന്നെ ആകെയുള്ള ഒരു പച്ച തുരുത്തെന്ന് പറയുന്നത് അത് കേരളം മാത്രമാണ്.
അതുകൊണ്ട് ഇനിയും വലിയ ഒരു ഒരു ദീർഘകാലമൊന്നും അദ്ദേഹത്തിന് കാത്തിരിക്കാൻ കഴിയില്ല. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കേരളത്തിലെ മുഖ്യമന്ത്രിയെങ്കിൽ മുഖ്യമന്ത്രി ആ സ്ഥാനം നേടിയെടുക്കാനുള്ള ശ്രമമാണ് കെ സി വേണുഗോപാൽ നടത്തുന്നത്. പക്ഷേ ഒരു കാര്യം ഓർക്കണം, കേരളത്തിലെ പ്രതിപക്ഷ നേതാവെന്നുള്ള രീതിയിൽ അറിയപ്പെടുകയും അതുപോലെ തന്നെ ദേശീയ തലത്തിലുമൊക്കെ അറിയപ്പെടുന്ന ആള് തന്നെയാണ് പിന്നെ Ramesh Chennithala. മികച്ച പ്രകടനവുമാണ് കാഴ്ചവെച്ചത്. അദ്ദേഹത്തിന് വയസ്സ് എഴുപത് കഴിഞ്ഞു. ഇനിയുള്ള ഏക പ്രതീക്ഷ എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ യു ഡി എഫ് ജയിക്കുകയാണെന്നുണ്ടെങ്കിൽ ചെന്നിത്തലയ്ക്ക് മുഖ്യമന്ത്രിയാകുക എന്നുള്ളതാണ്. അതാണ് അവസാനത്തെ പിന്നെ അത് അത് അവസാനത്തെ സമയം തന്നെ ആയിരിക്കും. അതിനപ്പുറം ഒരു സമയമൊന്നും ഇനി ചെന്നിത്തലയ്ക്ക് കിട്ടാൻ പോകുന്നില്ല. ഇനി അത് കിട്ടാതെ വരികയാണെന്നുണ്ടെങ്കിൽ രമേശ് ചെന്നിത്തലയ്ക്ക് മറ്റു ചില വഴി നോക്കേണ്ടി വരും. അതൊരു കടുംകൈ തന്നെ ആയിരിക്കും എന്നുള്ളതാണ്. കാരണം മുമ്പ് പലപ്പോഴും ബി ജെ പി ചെന്നിത്തലയെ ക്ഷണിച്ചിട്ടുള്ളതാണ്. ചെന്നിത്തലയ്ക്ക് വളരെ രാജകീയമായ സ്വീകരണവും ബി ജെ പിയിലേക്ക് കിട്ടും. മുഖ്യമന്ത്രി സ്ഥാ മുഖ്യമന്ത്രി എന്നുള്ളതിനേക്കാൾ ഉപരിയായിട്ട് ഒരു കേന്ദ്രമന്ത്രി സ്ഥാനം തന്നെ Ramesh ചെന്നിത്തലയ്ക്ക് ബി ജെ പി വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. വേണ്ടി വന്നാൽ നരേന്ദ്രമോദി പോലും നേരിട്ട് വന്ന് രമേശ് ചെന്നിത്തലയെ കൂട്ടിക്കൊണ്ടുപോകും. അത്തരത്തിൽ ബി ജെ പി നോട്ടമിട്ടിരിക്കുന്ന ആള് തന്നെയാണ്. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ മുഖ്യമന്ത്രി എന്നുള്ള ആ ഒരു സ്വപ്നം പൂവണിഞ്ഞില്ലെങ്കിൽ ചെന്നിത്തല എന്തായാലും ബി ജെ പിയിലേക്ക് പോകും. അതായിരിക്കും കേരളത്തിൽ സംഭവിക്കാൻ പോകുന്നത്. കാരണം കെ സി വേണുഗോപാലിനെ സംബന്ധിച്ചിടത്തോളം നമ്മളിപ്പോൾ നാല് പേരെ മുഖ്യമന്ത്രി പദവിയിലേക്ക് കണ്ടു. ശശി തരൂരിന്റെ ആ മോഹം എന്തായാലും നടക്കില്ല. വി ഡി സതീശനെ മുഖ്യമന്ത്രിയാകാൻ ഒരു കാരണവശാലും കേരളത്തിലെ കോൺഗ്രസിന്റെ ഒരു വിഭാഗം സമ്മതിക്കുകയുമില്ല. പിന്നെ കെ സി വേണുഗോപാലിന് മുഖ്യമന്ത്രിയാകാനുള്ള ഒരു അവസാന വട്ടമാണിത്. ഇന്ത്യയിലെ മറ്റൊരിടത്തും ഇനി കോൺഗ്രസിന് ഇടമില്ല. ദേശീയ തലത്തിലും കോൺഗ്രസ് ഗതി പിടിച്ചു വരാൻ പോകുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് Ramesh Chennithala Ramesh ചെന്നിത്തലയെ സംബന്ധിച്ചിടത്തോളവും ഇത് അവസാനത്തെ ചാൻസാണ്. അതുകൊണ്ട് ഇപ്പോൾ നേടും, അല്ലെന്നുണ്ടെങ്കിൽ ചെന്നിത്തല ബി ജെ പിയിലേക്ക് പോകും. അത് കോൺഗ്രസിനുണ്ടാകുന്ന ഏറ്റവും വലിയ ക്ഷീണവുമായിരിക്കും. അങ്ങനെ കേരള രാഷ്ട്രീയത്തിലെ വലിയ സംഭവ വികാസങ്ങളായിരിക്കും ഇനി നടക്കാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇനിയുള്ള നാളുകളും രണ്ടായിരത്തി ഇരുപത്തി ആറും കേരള രാഷ്ട്രീയത്തിലെ നിർണായകമായിട്ടുള്ള നാളുകൾ തന്നെയായിരിക്കും.